നമ്മുടെ താളി പെട്ടെന്ന് ജെല്ലി ഫോമിലാവും കേട്ടോ. അതുകൊണ്ട് അരച്ച ഉടനെ തന്നെ നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോഴെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പാടത്താളിയാണ് കേട്ടോ. പണ്ട് മുതുമുത്തച്ഛിമാർ ഉപയോഗിച്ചിരുന്ന താളിയാണ്. പണ്ട് ഷാമ്പു ഒന്നും ഇല്ലായിരുന്നല്ലോ, ആ സമയത്ത് ഷാമ്പൂസിന് പകരം ഉപയോഗിച്ചിരുന്ന താളിയാണ് ഇത്. കല്ലിൽ ഉരച്ചിട്ടാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ഇല പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ട് രണ്ട് മാസത്തിലൊരിക്കലൊക്കെ എനിക്ക് കിട്ടത്തുള്ളൂ. ആകെ ഒരു മൂടേ ഉള്ളൂ. അപ്പോഴത്തേക്ക് അത് ഇലയായി വരുമ്പോഴേക്കും രണ്ട് മാസം എടുക്കും കേട്ടോ. അതുപോലെ തന്നെ ദാ അതിൽ ചെറിയ ചെറിയ പൂക്കളും വന്നിട്ടുണ്ട്. ഈ പൂക്കൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ ഇല ഹാർട്ട് ഷേപ്പിലാണ് കാണപ്പെടുന്നത് കേട്ടോ. അതുപോലെ തന്നെ വേലികളിലും ഇതുപോലെ ചെറിയ ചെറിയ പൊന്തക്കാട്ടിലൊക്കെയാണ് ഇത് ധാരാളമായിട്ട് കണ്ടുവരുന്നത്. കല്ലിൽ ഉരച്ച് താളി ഉണ്ടാക്കുന്നത് മെനക്കെട്ട പരിപാടിയാണ് കേട്ടോ. കാരണം നമ്മൾ കല്ലിൽ ഉരയ്ക്കുമ്പോൾ അതിൽ മുക്കാൽ ഭാഗവും നമ്മുടെ കല്ലിൽ തന്നെ പോവുകയും അത് നമ്മുടെ കയ്യിൽ കിട്ടാൻ കുറച്ച് പാടുമാണ് കേട്ടോ. അതുകൊണ്ട് മിക്സിയിൽ അരച്ചെടുക്കുന്നതായിരിക്കും ലാഭം. അതായത് നമ്മുടെ ഇല അതുപോലെ തന്നെ നമുക്ക് അരച്ച് അത്ര അത്രത്തോളം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഇലയെല്ലാം പറിച്ച് നല്ലവണ്ണം കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. പുഴുക്കളൊന്നുമില്ല ഇതിലധികം. നല്ലവണ്ണം കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ട ഒരു സ്പൂണ് ഉലുവയാണ് കേട്ടോ. ഈ ഉലുവ ഇത്രയും നമ്മൾ എടുത്തിട്ടുള്ള ഇല അരയ്ക്കാൻ ആവശ്യമുള്ള വെള്ളം ഉപയോഗിച്ച് നമുക്കിതിനെ നല്ലവണ്ണം തിളപ്പിച്ചെടുക്കാം ഉലുവയെ. അപ്പോൾ നമ്മുടെ ഉലുവ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല യെല്ലോ കളറായിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇല ആക്കിയതിന് ശേഷം അതിലേക്ക് ഈ വെള്ളവും നമ്മളിപ്പോൾ തിളപ്പിച്ച വെള്ളവും അതേപോലെ തന്നെ ആ ഉലുവയും കൂടെ ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്തതിന് ശേഷം ഉടനെ തന്നെ നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടി ജട നല്ലവണ്ണം കളഞ്ഞതിന് ശേഷം നമ്മൾ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് ആ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഇത് ഒരു പത്ത് മിനിറ്റ് മുമ്പേ മസാജ് ചെയ്ത് മുടിയുടെ ജല ജടയെല്ലാം കളഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് ജെൽ നല്ലവണ്ണം ജെല്ലായിട്ടുണ്ട് കേട്ടോ. ഇതാ പിതുക്കുമ്പോൾ തെറിച്ച് പോകുന്ന കണക്കായിട്ടുണ്ട്. അതിന് അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആഡ് ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നല്ലവണ്ണം നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് ജെല്ലി ഫോമിലിരുന്ന് കഴിഞ്ഞാൽ അത് തലയിലേക്ക് തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പാടായിരിക്കും കേട്ടോ. അപ്പോൾ സ്കാൽപ്പിലേക്കും മുടിയിൽ മുടിയിലേക്കും നല്ലവണ്ണം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അധികം തല മസാജ് ചെയ്യേണ്ട, കാരണം ഇത് ജെല്ലി ഫോമിലായതുകൊണ്ട് നമ്മുടെ മുടിയും കൂടെ ചിലപ്പോൾ ഇളകി പോകാൻ വേണ്ടിയിട്ട് കാരണമായേക്കും, അല്ലെങ്കിൽ പൊട്ടിപ്പോകാൻ വേണ്ടിയിട്ട് കാരണമായേക്കും. അതുകൊണ്ട് നമുക്ക് ഇത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം കഴുകി കളയാം കേട്ടോ. ഷാമ്പൂസൊന്നും ഇടേണ്ട കാര്യമില്ല. നോർമൽ വെള്ളത്തിൽ തന്നെ നമുക്ക് കഴുകി മുടി ഉണക്കിയെടുക്കാം. ഇത് മാസത്തിലൊന്നോ അല്ലെങ്കിൽ ആഴ്ചയിൽ നമ്മുടെ ലഭ്യത അനുസരിച്ച്, പാടത്താളിയുടെ ലഭ്യത അനുസരിച്ച് നമുക്ക് ഇതിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഉപയോഗിച്ചതിന് ശേഷമുള്ള നമ്മുടെ തറയുടെ അവസ്ഥയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.